പിടിച്ചോ. എന്നാ ഉപ്പ ഉപ്പ നിക്ക്, വാ വാ, ഉപ്പ നിക്ക്, എല്ലാരും നിക്കുന്ന.
അയ്യോ
ഇത് വെച്ചാലേ ഇത് അല്ലേ, ഇതാണ് നമ്മുടെ കണ്ണോത്ത് പാടട്ടാ. ഈ കണ്ണോത്ത് പാടത്ത് വെച്ചിട്ടാണ് നമ്മള് നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടാ.
കണ്ണോട്ട് പറ.
ഇതാ നമുക്ക് മൂന്ന് ഉണ്ണികളെ കിട്ടിയിട്ടുണ്ട്.
ആ ഇതാ നമ്മുടെ മൂ- അതെ, മൂന്ന് മുന്നിൽ വന്നിട്ടുണ്ട്, ചെക്കന്മാർ വന്നിട്ടുണ്ട്. അപ്പൊ കട വെഡിങ് ആനിവേഴ്സറിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവരും കൂടി പങ്കെടുത്തിട്ടാ. എന്നാ പിന്നെ നൈസായിട്ട് കട്ട് ചെയ്തല്ലേ നമുക്കെന്നാ.
കട്ട് ചെയ്യാ
വാ അമ്മ, ഒരു റോഡ് നിക്കല്ലേ, ഇങ്ങോട്ട് വാ, കേറി നിക്ക്.
അപ്പൊ എല്ലാരും കൈ കൊട്ടിക്കോട്ടാ.
കുറച്ചിട്ട് കേറിക്ക്, ഇങ്ങോട്ട് കേറിക്ക്, ഇങ്ങോട്ട് കേറിക്ക്, ഇങ്ങോട്ട് കുറച്ച് കേറിക്ക്, സിത്തുണ്ട് കേറിക്കട്ടാ. അപ്പൊ കട്ട് ചെയ്യാന്ന് ഗൈസ്, കട്ട് ചെയ്ത് കട്ട് ചെയ്തോ. ആ happy wedding anniversary, happy wedding anniversary, happy wedding anniversary.
ഇത് മെൽട്ടായിട്ടാ.
ഇട്ടെടുക്ക്, ഇട്ടെടുക്ക്. അങ്ങനെ ഇട്ടെടുക്ക് രണ്ടാള്.
ഇഞ്ഞാക്കാ ഇത് അമ്മാക്ക്
ഇനി ഉപ്പാക്ക് ഉമ്മാക്ക് കൊടുത്തോ. ഇതൊരു അൺഎക്സ്പെക്റ്റഡ് മീറ്റിംഗ് ആട്ടോ അതൊക്കെ അല്ലേ? ഈ വൈബില് നമ്മള് ഫസ്റ്റ് ടൈം അല്ലേ ഇങ്ങനെ ഒരു വൈബ് അല്ലേ?
ഉം. ക്രീം വന്നോ
അങ്ങോട്ടും ഇങ്ങോട്ടും കൊതു- കൊടുക്കൽ വിതരണം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
സമീറ
ഉം.
എല്ലാവരും എന്താ ചെയ്യണത്?
ഇനി മുറിച്ചോ, ഉണ്ണികൾക്ക് എല്ലാവർക്കും
ഇതൊക്കെ പഠിക്കുന്നുണ്ടോ? ഞാൻ ഉണ്ണികൾക്ക് കൊണ്ട് കൊടുക്കാം.
അമ്മ
നമ്മുടെ ചെക്കന്മാരുണ്ട് കേട്ടോ, ഇവിടുത്തെ ചെക്കന്മാരാണ്. എടാ, വീട് എവിടെയാ?
വീട് തണവിധി.
താണോ ഇതിനല്ലേ? നമ്മുടെ ഇവിടെ ചെക്കന്മാരുണ്ട് കേട്ടോ. എങ്ങനെ പേര്?
പേര് നവനീഷ്.
നവിനീഷ്. ഉണ്ണിന്റെ പേരെന്താ?
ധനുഷ്.
ധനുഷ്. മറ്റേടത്തുണ്ട് ഓടിയാ സ്കൂട്ടായില്ലേ?
കൂട്ടായി കൂട്ടായി.
ആ സ്കൂട്ടായി. അപ്പൊ നമുക്ക് ഉണ്ണികൾക്ക് കേക്ക് കൊടുക്കാം. അവിടെ ഉണ്ണികൾക്ക് കേക്ക് വെച്ചടാ.
Thank you.
ഉം. ഉണ്ണി മേടിക്കടാ. അപ്പൊ ഉണ്ണികൾ ഇവിടെ കളിക്കാൻ ചുമ്മാ ഒരു വൈബടിക്കാൻ വന്നാണ്, ചുമ്മാ
അത് അവന് വരാൻ നാണക്കേടായതുകൊണ്ടാണോ?
അവനെവിടെ? അവിടെ ഉണ്ടാ?
ഒന്ന് വൈബടിക്കാൻ വന്നാണ് ഉണ്ണികള്. ഏഹ് ആ ഉണ്ണിക്ക് ആ ഉണ്ണിക്ക് കൊടു- ആ ഉണ്ണിക്ക് കൊടുത്തടാ.
പോയാ?
അവൻ പോയാ?
ഏ, അവ നടക്കണ്ട്.
ആ അവനിക്കൊണ്ട് കൊടുത്തന്നാ.
അവനും കൊടുത്തത്.
അപ്പൊ വേറെ ഒരുത്തണ്ടായിരുന്നു, അവ അവ ക്യാമറ വീഡിയോ കണ്ടപ്പോഴേ ആള് സ്കൂട്ടായിട്ടാ. അപ്പൊ ശരി, നമ്മുടെ ഇതിന്റെ ചാനലിന്റെ പേര് പള്ളത്ത് ഫാമിലി വ്ളോഗാണ്. അതിൽ നിങ്ങളൊക്കെ വരും കേട്ടാ. പള്ളത്ത് ഫാമിലി വ്ളോഗ് നടിച്ച് വരും കേട്ടാ യൂട്യൂബില്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ?
ഓക്കെ Okay okay.
ആ.
നിങ്ങൾ കഴിച്ചോ.
അതെന്ത് ചെയ്യാ സിത്തോ?
അപ്പൊ എല്ലാരും കേക്ക് കഴിക്കുക, കയറിക്കുന്നെങ്കിൽ കൊടുക്കുക.
എല്ലാവരും ഉം. എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ട് നിൽക്കണ്ട. മതി, കുറച്ച് വണ്ടി പറഞ്ഞു കണ്ടില്ല. ഇതാണ് നമ്മുടെ സ്പോട്ട് ഇട്ടാ. ഇത് തൃശ്ശൂർക്ക് പോണ റൂട്ടാണ് അത്. ഇത് നേരെ പോണത് കണ്ണോത്തിട്ടാ. ഇത് നേരെ നമ്മുടെ നാടാണ്. നമ്മുടെ നാട് നേരെ നമുക്ക് എന്ത് ചെയ്യാ, പറപ്പൂര് അമല ആ റൂട്ട് പോട്ടാ.
നിന്റെ നാവ്
അപ്പൊ ഇവര് കേക്കൊക്കെ പടയ്ക്കുന്നുണ്ട്.
ചിത്ത് ഒരു പൊട്ടെടുത്ത് തേച്ച് വിട്, തേച്ച് വിട്.
അപ്പൊ ആ ആ ജസ്റ്റ് ഇത് ഇത് വെച്ചേ.
ആ ക്രീം മാത്രം ഇത്തിരി എടുത്ത്.
ഉം. അപ്പൊ ചിത്തുമ്മയും കേക്ക് കഴിക്കുന്നുണ്ട്. നമ്മുടെ ഷേജമോള് ഷേജമോള് കേക്ക് കഴി.